വ്യക്തിയായതുകൊണ്ട് ഭയങ്കര വലിയ ടെൻഷനൊന്നുമില്ല. കാരണം ഭയങ്കര ഒരു ലവ്, ഒരു നല്ലൊരു കോൺവെർസേഷനിലൂടെ എൻ്റെ ഇന്റർവ്യൂ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയോടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. അതായത് ഇടതുപക്ഷത്ത് നിൽക്കാതെയും വലതുപക്ഷത്ത് നിൽക്കാതെയും ജനപക്ഷത്ത് നിന്ന് മത്സരിച്ച് ജനപക്ഷം എന്ന ഒരു പാർട്ടി സ്വന്തമായി ഉണ്ടാക്കി നമ്മുടെ സ്വന്തം പൂഞ്ഞാറുകാരുടെ സ്വന്തം പി സി ജോർജ് സാറാണ് എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നത്. Sir, welcome to my show.
നമസ്കാരം. നമസ്കാരം മോളെ, നമസ്കാരം.
Hello.
Hello, കുഞ്ഞു കയ്യ്
അയ്യോ, എന്തൊക്കെയുണ്ട് സാർ വിശേഷം? ഭയങ്കര തിരക്കൊക്കെ ആയിരിക്കും അല്ലേ?
അല്ല മോനെ, ഇത് എന്നും പൊതുപ്രവർത്തകർക്ക് എല്ലാവർക്കും തിരക്കുണ്ടാവും മോളെ.
ആ,
ഇന്നിപ്പം പറയുമ്പോൾ വന്നിരിക്കുക എന്നെ രാഷ്ട്രീയം സംസാരിക്കാനാണോ അതോ രാഷ്ട്രീയം വിട്ട് സംസാരിക്കാനാണോ?
എന്തോ നമുക്ക് സംസാരിക്കണ്ടേ?
മോക്ക് ഇഷ്ടമുള്ള എന്തിനും ഞാൻ തയ്യാറാണ്. എപ്പോഴും രാഷ്ട്രീയം തന്നെ പറഞ്ഞ് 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 എല്ലാം രാഷ്ട്രീയമല്ലേ മോനെ.
അതാണ്. അതെ
അത് വിട്ടും മറ്റാളുകൾക്ക് അവസരം കൊടുക്കണം എന്നുള്ള ആ സ്റ്റാൻഡാണ് എനിക്കുള്ളത്.
അതെ അതെ. പി സി ജോർജ് എന്ന സാറിനെ കുറിച്ചും സാറിന്റെ ബാക്കി കാര്യങ്ങളെ കുറിച്ച് അറിയാനായിരിക്കും കുറെ പേർക്ക് കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക.
കാരണം ഇപ്പം എന്ത് വേണേൽ ചോദിച്ചോളാൻ പറയും, മോൾക്ക് ഇഷ്ടമുള്ളത് ചോദിക്കാം, സമ്മതിച്ചിരിക്കും.
ആ, അതെ. ഓക്കെ. അപ്പൊ ഈ ഏർ, ഈരാറ്റുപേട്ടയിൽ ഞാൻ ഇതിനു മുന്നേ വന്നിട്ടുണ്ട്. ഞാൻ ഒരു സിനിമയിൽ അഭിനയിച്ചു. ആ സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ ഈരാറ്റുപേട്ടയിലായിരുന്നു. അപ്പൊ അന്ന് വന്ന് ഈ എന്തോ പെരുന്ന ഓ അവിടെ ഇപ്പൊ അവിടെ വന്നിട്ട് അൽ അൽഫോൺസാമ്മയുടെ പള്ളിയിലൊക്കെ പോയി നമുക്ക് ഷൂ ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
പെരുന്നിലം, പെരുന്നിലം അവിടെ. ആ
അപ്പൊ വീണ്ടും ഇതുവഴി വന്നപ്പോ ആ ഓർമ്മകളിലേക്കൊക്കെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു സിനിമയുടെ. അപ്പൊ ഈരാറ്റുപേട്ടയിൽ തന്നെ ജനിച്ച് വളർന്ന് സാർ ഇവിടെയൊക്കെ തന്നെ ആയിരുന്നല്ലോ.
അതെ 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 അതെ.
അപ്പൊ ആദ്യം ഈ നാടിനെ പറ്റി തന്നെ ചോദിക്കാം, എന്താണ് ഈ ഒരു നാടിനെ കുറിച്ചുള്ള?
നമ്മളതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഈരാറ്റുപേട്ട എന്ന് പറയുന്നത് ഈരാറ്റുപുഴ എന്ന് പറയും.
ഉം.
രണ്ടാറുകൾ ഒരുമിച്ച് ചേരുന്ന സ്ഥലമാണ്, അതാണ് ഈരാറ്റുപുഴ.
പുഴ.
അത് പിന്നീട് വന്ന് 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 ഈരാറ്റുപേട്ടയായതാണ്.
ഉം. പേട്ടെ.
അത് ലോകത്ത് ഒരിടത്ത് കാണുകയില്ല അങ്ങനെ ഒരു സ്ഥലം.
സാർ.
ഈരാറ്റുപേട്ട ഒരു പ്രത്യേകത അത്. അങ്ങനെ ഒരു നല്ല മനുഷ്യ ഒരു സമൂഹമാണ് അവർ എന്ന നിലയിലാണ്. പിന്നെ അവരുമായിട്ടെല്ലാം നല്ല സ്നേഹത്തിൽ പോകാൻ പറ്റും. എനിക്ക് കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പിൽ മാത്രം ചില ആളുകൾ, ഞാൻ ഒന്ന് രണ്ട് ആളുകളെ കൈകാര്യം ചെയ്യേണ്ടി വന്നു, കൈക്കൂലി പഠിച്ചിട്ടുണ്ട്.
ഉം.
അവർ തെറ്റിദ്ധരിപ്പിച്ച് പാവപ്പെട്ട മുസ്ലിം സമുദായത്തെ മുഴുവൻ എനിക്കെതിരാക്കി. അങ്ങനെ ഒരു എതിരാകും എന്നെനിക്കറിയില്ലായിരുന്നു. അറിഞ്ഞിരുന്നത് ഞാൻ കയറി തടഞ്ഞേനെ, ഞാൻ മൈൻഡ് ചെയ്യാൻ പോയില്ല. പക്ഷേ അത് വലിയ അപകടത്തിലാക്കി പോയില്ല, കാരണം അത് അപകടമായി മാറി.
അതിനെതിരെ ഒന്നും പറയാനും പോയി.
ഇലക്ഷൻ കാലത്തായപ്പോൾ ഞാൻ ചൂടായി.
ഉം.
കാരണം എനിക്കിങ്ങനെ വന്നപ്പോൾ ഒരു എൻ്റെ ആത്മാർത്ഥത്തെ ചോദ്യം ചെയ്തപ്പോൾ ഞാൻ ക്ഷുഭിതനായി. ആ ക്ഷുഭിതനായപ്പോൾ കൂടുതൽ കുഴപ്പത്തിലേക്കായി.
അതാണോ ഒരു സ്റ്റേജിൽ കയറിയപ്പോ കുറെ കൂവലൊക്കെ വന്ന സമയത്ത് പ്രതികരിച്ചതൊക്കെ?
ആ പോലെ ഞാൻ തെറി പറഞ്ഞു, ഞാൻ ചീത്ത വിളിച്ചു ചീത്ത വിളിച്ചു.
ഓക്കെ.
അതാ സംഭവം. കാരണം തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ കൊടുത്ത് ഞാൻ പണിയിച്ച റോഡ് ടാറ് പോലും ചെയ്ത് അല്ല ഉദ്ഘാടനം പോലും ചെയ്തിട്ടാത്ത റോഡാണ്. അതിൽ ഞാൻ കയറി ചിലപ്പോൾ എന്നെ കൂവുക എന്ന് പറഞ്ഞാൽ ചീത്ത വിളിക്കാതിരിക്കാൻ പറ്റുമോ? അതാണ് അതിൻ്റെ സംഭവം. അതൊക്കെ ഇത് ഈ മനഃപൂർവ്വം ഒരു അറേഞ്ച് ചെയ്ത ഒരു നാടകമായിരുന്നു. അതാണ് അതിൻ്റെ.
നാടകമായി.
അത് പോട്ടെ, ഞാനെല്ലാം മറന്നുപോയി.
അല്ല, ഇപ്പൊ പി സി ജോർജ് സാർ ഒരു രാഷ്ട്രീയക്കാരനായതുകൊണ്ട് അവരിങ്ങോട്ട് പ്രതികരിക്കുമ്പോ തിരിച്ചങ്ങോട്ട് പ്രതികരിച്ചു എന്നുള്ളൊരു പ്രശ്നവും കൂടെ വന്നു.
അന്നു അത് അങ്ങനെ മിണ്ടായിരിക്കുക, എന്താ മിണ്ടാതിരുന്നിട്ടുള്ള രാജ്യമൊന്നും എനിക്ക് വേണ്ട.
നമ്മൾ മിണ്ടാതിരിക്കണായിരുന്നു എന്നുള്ളൊരു. ആ, വേണ്ട.
ഉള്ളത് പറഞ്ഞിട്ടുള്ള പിന്തുണ മതി എന്നുള്ള ഉറച്ച സ്റ്റാൻഡാണ് മതി.
വേണ്ട.
ഞാൻ ആരെയും കളിപ്പിക്കാനില്ല, ആരെയും വഞ്ചിക്കാനില്ല, ആരോടും നുണ പറയാനുമില്ല. എൻ്റെ കാര്യം ഞാൻ തുറന്നു പറയും. മോളോട് സംസാരിച്ചപ്പോൾ ശ്രദ്ധിച്ചില്ല, ഞാനങ്ങുള്ളത് പറയും. മതി.
ഇപ്പൊ ഏ, ഭ- ഒരു എം- മുൻ എം എൽ എ ഒക്കെ ആയിരുന്നു, ഇപ്പൊ ഭയങ്കര വലിയ വീട് ഇങ്ങനെയൊക്കെ ആളുകൾ പറയും. ഇപ്പൊ നേരത്തെ പറഞ്ഞു നടന്നു പോയി. അപ്പൊ ആ അങ്ങനത്തെ സാധാരണക്കാരുടെ ജീ- ഇപ്പൊ പല വീഡിയോസ് കാണുമ്പോൾ അതിന്റെ താഴെ കമന്റ്സ് ഒക്കെ ഞാൻ കാണാറുണ്ട്, ഒരു സാധാരണക്കാരനെ പോലെ പി സി ജോർജ് സാർ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, ഇങ്ങനെ കുറെ കമന്റ്സ് ഒക്കെ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേപോലെ ജീവിക്കാനാണ് കൂടുതൽ ഇഷ്ടം എന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ?
അതെ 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 അതെ. അല്ലെ എനിക്കിപ്പോൾ ആരോടും മൈൻഡ് ജീവിക്കാൻ ഞാൻ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് കാരണന്മാരുടെ മാന്യത കൊണ്ട് നമുക്ക് ആരുടെ ഔദാര്യമില്ലാതെ ജീവിക്കാനുള്ള സാഹചര്യമുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യാറില്ല മോനെ. എൻ്റെ വസ്തുക്കളിൽ പോലും ഞാൻ പോയി നോക്കാറില്ല, തോട്ടത്തിൽ പോലും പോകാറില്ല.
ഉം.
അതൊക്കെ ആളുകൾ നോക്കിക്കോണം, അത് വേണം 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 വേണ്ട വേണ്ട. എന്നാൽ എൻ്റെ മകനുണ്ട് ഷോൺ, അവനിപ്പം ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്, അതോടൊപ്പം ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ഉം.
ഇതൊക്കെ ഉണ്ടെങ്കിലും
ഉം.
അവന് ഈ അടുത്ത കാലത്ത് ഇരുപത്തേഴ് ഏക്കർ സ്ഥലം മേടിച്ച് അവിടെ കൃഷി തുടങ്ങിയിട്ടുണ്ട്, വേറെ സ്പെഷ്യലായിട്ട് കൃഷി ആ നടത്തുന്നുണ്ട്.
ഉം.
അവൻ്റെ ഭാര്യയുണ്ട് പാർവതി. പാർവതി വളരെ മിടുക്കിയാണ്. ഇതുപോലെ അറിയാലോ, പാർവതി എന്ന് പറയുമ്പോൾ നമ്മുടെ ജഗദീഷ് കുമാറിൻ്റെ മകളല്ലേ.
അതെ അതെ, ശ്രീകുമാർ സാർ.
എനിക്ക് വലിയ ടെൻഷനായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന് ആ കൊച്ചെങ്ങനെ ഇവിടെ വന്ന് മുന്നോട്ട് വന്നു. എനിക്കിതിപ്പോൾ ഒരു മനസ്സമാധാനം സന്തോഷം ഈ കുടുംബത്തിലില്ല. അവൾ ഈ വീട്ടിലൊരു അംഗമാണ് എന്ന് മാത്രമല്ല, അവളുടെ ജീവിത രീതി എല്ലാം അത് തന്നെയാണ്. അവൾ വളരെ സന്തോഷം, വക്കീലവളും ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യാൻ പോവാൾ.
ഉം.
അവൾ പാലായി പ്രാക്ടീസ് ചെയ്യുന്ന കേട്ടോ, എനിക്കറിയില്ല കൊച്ചിന് ഇഷ്ടം എവിടെയാണോ അവിടെ പ്രാക്ടീസ് ചെയ്യാൻ അനുവദിക്കും.
ആ.
അവൾ ഈ വീട്ടിലെ കാര്യം എല്ലാം നോക്കുന്ന അവളാണ്.
ഓ.
പിന്നെ എനിക്ക് ഞങ്ങളുടെ വീട്ടിലെ അംഗങ്ങളെന്ന് ഞങ്ങളെ, ഞാനും എൻ്റെ ഭാര്യ ഉഷ, ഞങ്ങൾക്ക് ആകെപ്പാടെ രണ്ടാമക്കളെ ഉള്ളു ആകെ.
ഉം. ആ മക്കൾ.
ആ രണ്ടാമക്കളെ മൂത്തവനാണ് ഞാൻ പറഞ്ഞ ഷോൺ, രണ്ടാമൻ ഷെയ്ൻ എന്ന് പറയും മാത്തച്ചൻ.
ഷോൺ. ഷെയ്ൻ. ആ.
അവൻ എം ബി ബി എസ് ഇപ്പം ഇപ്പം തീർന്നു, ആ അവൻ തീർന്നിട്ടുണ്ട്, ഡോക്ടർ വരിക.
ഓക്കെ. അപ്പൊ ഒരു ഡോക്ടർ വരാൻ പോവാണ് ഫാമിലിയിലോട്ട്. ആ.
ഈ രണ്ട് പേരേ ഉള്ളൂ. പിന്നെ ഷോണ് രണ്ട് പിള്ളേർ, ഷോണും പാർവതി, അവർ രണ്ട് പിള്ളേർ. ഒന്ന് അമ്മുക്കുട്ടി, ഒന്ന് അപ്പു.
ഉം.
അപ്പു അമ്മുക്കുട്ടി എന്നാണ് വിളിക്കുന്നത്.
ആ.
അങ്ങനെ രണ്ട് പിള്ളേരുമായിട്ട് സന്തോഷം, വളരെ സന്തോഷം ആ രണ്ട് കൊച്ചു.
സാറാണോ വീട്ടിലിടുന്ന പേരൊക്കെ അപ്പുക്കുട്ടി, അമ്മുക്കുട്ടി, അപ്പുക്കുട്ടൻ എന്നൊക്കെ ഇട്ട്?
അത് എങ്ങനെ വന്നു എനിക്കരുത്, ഞാനും കൂടെ കൂടി കാണണമല്ലോ.
ആ.
ആ അമ്മുക്കുട്ടി
ആ.
അത് ആ പിള്ളേരെ എനിക്കൊരു വലിയ ദൗർബല്യം അവരെ കൊച്ചു കൊച്ചു വെക്കണം.
ഓക്കെ. നമുക്ക് പക്ഷെ കുഞ്ഞുമോൻ എന്നൊരു പേരുണ്ട്.
ഉണ്ടുണ്ട് എന്നെ കുഞ്ഞുമോനെന്നാ പിള്ളേരെല്ലാം വിളി, നാട്ടുകാരെല്ലാം കുഞ്ഞുമോനെന്ന് എപ്പോഴും വിളിക്കുന്നത്.
ആ. വിളിക്കും. ആ.
ആ പക്ഷെ ഞാനീ കൊച്ചുങ്ങളെ ഇപ്പോൾ പറഞ്ഞപ്പം ഞാൻ പതുക്കെ അമ്മുക്കുട്ടിയെ പിടിച്ച് എൻ്റെ കൂടെ കൊണ്ട് കിടത്തിയാന്നൊക്കെ നോക്കും.
ഓക്കെ.
അവൾ ആ അവൾ മഹാ കള്ളിയാ.
ആ. ആ.
ഞാൻ ഉറങ്ങുന്നോളം വരെ എൻ്റെ കൂടെ അപ്പൂപ്പ അപ്പൂപ്പന്നായി വിളിക്കുന്നത് വിളിപ്പിക്കുന്നത്.
ഓക്കെ.
ആ കെട്ടി കെട്ടിപ്പിടിച്ചേക്കുന്നത് ഞാൻ ഉറങ്ങി കഴിയുമ്പോൾ ചാടി സ്ഥലം വിടും, അവിടെ അപ്പൻ്റെ അടുത്ത് കൂടി കിടക്കും, അവൾ പോകും.
ആ ആ. പോ. ആ, എന്നാലും അപ്പൂപ്പനെ അവിടെ സാറ്റിസ്ഫൈഡ് ആക്കുന്നുണ്ട്, ഉറങ്ങുന്ന ഒരാള് കൂടെ കിടക്കുന്നുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ. ഈ മകന്റെ ആ, അവരുടെ ലവ് മാരേജ് ആയിരുന്നല്ലോ പാർവതി ചേച്ചിയുടെ.
അതെ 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 അതെ.
അപ്പൊ അതില് സാറിന്റെ ഒരു ഇതെങ്ങനെയായിരുന്നു, ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ?
അവനെ എന്താണെന്ന് വെച്ചാൽ അത് അവരിഷ്ടമായിരുന്നു എന്നുള്ളത്. ഞാൻ എം എൽ എ ക്വാർട്ടേഴ്സിൽ പാറും അവരുടെ കൂട്ടുകാർ പത്ത് പഞ്ച് പിള്ളേരെല്ലാം കൂടെ വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ എനിക്ക് ഒരു ചെറിയ സംശയമൊക്കെ തോന്നിയെന്നുള്ളൂ, അല്ല ഉറപ്പില്ലായിരുന്നു.
ആ. ആ.
അപ്പോൾ പിള്ളേർക്ക് എന്നെ വിളിച്ചു, അപ്പോൾ എന്നെ ഒരു റോസ് മിൽക്ക് വേണമെന്ന് പറഞ്ഞു. പിള്ളേർക്കെല്ലാം റോസ് മിൽക്കൊക്കെ മേടിച്ച് കൊടുത്ത് ഞാൻ വിട്ടു.
ആ.
ഇത് കഴിഞ്ഞ് ജഗതി ശ്രീകുമാർ തന്നെ എന്നെ വിളിക്കുകയായിരുന്നു. എന്നുവെച്ചാൽ അദ്ദേഹം വന്നു, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഞാൻ പറഞ്ഞു, എനിക്കറിയാം എന്ന് പറഞ്ഞു.
ഓക്കെ. ആ.
അവന് ഞാൻ അപ്പം എന്താ ഞാൻ ചോദിച്ചാൽ എന്ത് വേണമെന്നുള്ള അവനോട് ചോദിക്കാം. അപ്പം അവനുണ്ട് ഇവിടെ. ഞാൻ ചോദിച്ചു, ഷോണ ചാക്കോച്ചെന്നാ അവൻ്റെ പേര്. ചാക്കോച്ച ഇത് എന്താ പറയുന്നു അച്ഛാ, ഇങ്ങനെ ഇദ്ദേഹം ഇങ്ങനെ പറയുന്നില്ല, ഞാൻ കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്നു, ഞാൻ കല്യാണം ഫിക്സ് ചെയ്തേക്കാന്ന് പറഞ്ഞു.
ഓക്കെ.
അങ്ങനെ കല്യാണം ഫിക്സ് ചെയ്യുക അന്നേരം.
എല്ലാം പെട്ടെന്നായിരുന്നു.
പിന്നെ എന്തിനു താമസിക്കണം, നമ്മൾ വെച്ചു കൊടുക്കാൻ മര്യാദയില്ലല്ലോ.
ഉം. ആ, അതെ.
അങ്ങനെ അതിനകത്ത് ഞാനൊരു ഒരു വാക്ക് വ്യത്യാസം വന്നില്ല.
വന്നില്ല. ഓക്കെ. അല്ല, നമ്മുടെ ലവ് മാരേജ് ആയത് കൂടെ കൊണ്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാതിരിക്കാനും പറ്റില്ലല്ലോ.
അത് പാർവതി എനിക്കിട്ട് ചെറുതായിട്ട് ഞോണ്ടിയതാണ്.
ആ.
പക്ഷെ ഞങ്ങളുടെ സ്നേഹം അങ്ങനൊന്നും ഇല്ലായിരുന്നു മോനെ.
പിന്നെ എങ്ങനെയായിരുന്നു?
പിന്നെ എന്ന് വെച്ചാൽ
ആ.
ഞാനിങ്ങനെ ഈ അവിടെ പറമുണ്ടെന്ന് പറയും, അതുകൊണ്ട് അഡ്വക്കേറ്റ് മത്തച്ചൻ മാത്യു പറമുണ്ട അഡ്വ വക്കീലാണ്.
ആ. ആ. ആ.
അപ്പോൾ വക്കീൽ ഇന്നലെ പോയി അങ്ങനെ പോയി കണ്ട് ബന്ധപ്പെട്ടതാണ് ഇങ്ങനെ വന്നത്.
ആ. ഓക്കെ.
അവിടെ ചെന്നപ്പം പാറുവിനെ കണ്ടു, അല്ല നമ്മുടെ അമ്മുക്കുട്ടിയെ കണ്ടു, അല്ല അല്ല അമ്മുക്കുട്ടിയെ സോറി സോറി നമ്മുടെ ഉഷ അവിടെ വെച്ച് കാണുന്നു.
ഉം. ഉഷയെ കണ്ടു. ആ.
ഉഷ കൊണ്ടുവന്ന് കാപ്പി കൊണ്ടുവന്ന് തന്നു. അപ്പോൾ കാപ്പിയെല്ലാം കുടിച്ചപ്പോൾ ഉഷയെ അങ്ങനെയാണ് അവിടെ വെച്ച് ഞാൻ കണ്ടത്.
Love at first sight.
ആ ആ ഇത് ആദ്യമായിട്ട് കണ്ട അവിടെ വെച്ചാൽ അങ്ങനെ കണ്ടു.
ആ.
അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഈ സ്ഥിരം നിയമോപദേശം നിയമോപദേശം മേടിക്കാൻ വേണ്ടി അങ്ങനെ ആ വീട്ടിലോട്ട് പൊക്ക് തുടങ്ങി.
ഇടക്കിടക്കൊരു പോക്ക്.
അവർക്ക് തുടങ്ങി. അപ്പോൾ അവർക്ക് വിവരം മനസ്സിലായി.
ആ.
അങ്ങനെ എൻ്റെ ബന്ധുക്കളങ്ങനെ ബന്ധപ്പെട്ട് അങ്ങനെ കെട്ടിക്കുകയാണ്. അല്ല ഈ ഈ ലവ് എന്ന് പുറകെ കിടന്ന ആ ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
ആ, അതൊന്നും നമുക്ക് സമയവും ഇല്ലല്ലോ അതിന്.
എവിടെ നിന്ന് മോനെ എം എൽ എ ആയിരുന്നില്ലേ അന്ന്
ആ, എം എൽ എ ആയിരിക്കുന്ന സമയത്താണ്. ഓക്കെ. ഈ ഞാൻ കേട്ടിട്ടുണ്ട് രാഷ്ട്രീയം തന്നെയായിരുന്നു, എനിക്കൊന്ന് പതിനഞ്ചാമത്തെ വയസ്സ് മുതലല്ലേ?
തുടങ്ങി മോനെ.
അപ്പൊ രാഷ്ട്രീയം തന്നെയാണ് മനസ്സിലുള്ളതും ചെയ്യണം എന്ന് ആഗ്രഹമുള്ളതും ഇപ്പോഴും.
ആ ആ അതെ വേണം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ.
അതങ്ങനെ എന്താ സാമതി എന്ന് വെച്ചാൽ സാഹചര്യം ഉണ്ടായി. അന്ന് എൻ്റെ അച്ഛൻ, അപ്പൻ, ഞങ്ങളപ്പൻ എന്നല്ല, അപ്പൻ ഇവിടെ ഈ റേഞ്ച് മുഴുവൻ കള്ള് ഷാപ്പും പട്ടക്കട, അന്ന് പട്ടക്കടയൊക്കെയുള്ള കാലം മുഴുവൻ അപ്പനായിരുന്നു.
ഉം. ഉം. ആ. ഓക്കെ.
അപ്പോൾ അന്നേരം ഈ ഈ തൊഴിലാളികൾ മുഴുവൻ പത്ത് നാനൂറ് തൊഴിലാളികൾ മുഴുവൻ എല്ലാ ഞായറാഴ്ച ഇവിടെ വരും, വീട്ടിന് മുറ്റത്ത് കാണും, അവിടെ അങ്ങനെ കാണും.
ഉം.
അങ്ങനെ ഇത് കണ്ട് കണ്ടാണ് വളർന്നത്.
ഉം.
പിന്നെ ഇവിടെ ഒരു നാട്ടിലെ കേസോ വഴക്കോ വല്ലതും ഉണ്ടെങ്കിൽ അപ്പൻ്റെ അടുത്ത് അപ്പനത് മധ്യസ്ഥ പറയും, തീർത്തുവിടും.
ഉം. ഉം.
ഇതെല്ലാം കണ്ടാണ് ഞാൻ വളർന്നത്.
ഓക്കെ.
അങ്ങനെ സ്വാഭാവികമായിട്ട് ഞാനും സ്കൂൾ കാലം കഴിഞ്ഞപ്പോൾ മുതൽ അങ്ങനെ ആയി മാറി.
മാറി.
അങ്ങനെ ഒരു വസ്തുത്തർക്കം കൊണ്ട് ഞാൻ തന്നെ പോയി കണ്ട് തീരുമാനം പറയും, അതെല്ലാവരും അംഗീകരിക്കും. അങ്ങനെയൊക്കെ വന്ന് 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 പൊതുപ്പുറത്ത് വന്ന് അങ്ങനെ വന്ന് വന്ന് പോയതാണ്.
ഒരിഷ്ടം, ആ, വരുന്നു, പ്രശ്നങ്ങൾ തീർക്കുന്നു, അതിലിടപെടുന്നു, അതിലൊക്കെ ഒരിഷ്ടം.
അതെ അതെ
അപ്പൊ ഈ എസ് എച്ച് കോളേജിലുള്ള ലൈഫ് എങ്ങനെയായിരുന്നു?
അതേ മനെ എന്താണെന്ന് വെച്ചാൽ അത് കഴിഞ്ഞ് അരുവിത്തുറ കോളേജ് പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോൾ എവിടെ കോളേജ് പോകുന്നത്, എൻ്റെ അമ്മാവന്മാരെല്ലാം പുറപ്പന്താനം എൻ്റെ അമ്മ വീട് ഊട്ടിക്കാർ, അമ്മാവന്മാരെല്ലാം Thevara S S Sacred Heart കോളേജിലാണ് പഠിച്ചത്.
ആ. ആ. ഉം. ഉം.
അപ്പോൾ അവർ എറണാകുളത്ത് നിന്ന് വീട്ടിലോട്ട് ഊട്ടിക്ക് പോകാൻ വരുമ്പം സ്വാഭാവികമായിട്ട് ഇവിടെ വന്നൊന്ന് താമസിച്ച് പെങ്ങളുടെ വീടല്ലേ, അത് കഴിഞ്ഞ് അങ്ങോട്ട് പോകുന്നത്.
ഉം. ഉം. പോ
അപ്പോൾ അവരുടെ വീരശൂര പരാക്രമം എല്ലാം കേട്ട് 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 ആ ആവേശം വന്ന് അങ്ങനെ പോയതാ തേവര.
പോയ. ഓക്കെ.
ആ
എങ്ങനെ ഉണ്ടായിരുന്നു ആ കോളേജ് ലൈഫ്?
ആ കോളേജിൽ ചെയ്യാവുന്ന ഭാരം മുഴുവൻ ചെയ്തു എന്നുള്ളതാണ് എൻ്റെ കോളേജ് ലൈഫ്.
ആ
ഒയ്യ എന്നെ വളരെ ഭയങ്കരമായിട്ട് അവരെയൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ട്.
ആ ആ
തേവര കോളേജ് ഞാൻ പഠിക്കുമ്പോൾ എല്ലാ റൗഡീസും എന്തെല്ലാം കാണിക്കാവോ കോളേജിനും സ്കൂളിനും ആ കോളേജിനും ഒരു മഹാ മഹാ കുഴപ്പക്കാരായിരുന്നു നിങ്ങൾ.
ഓ ചട്ടമ്പിയായിരുന്നല്ലേ?
ചട്ടമ്പി എന്ന് പറഞ്ഞാൽ വരും നമ്മുടെ ഉമ്മൻചാണ്ടിയൊക്കെ വന്നപ്പോൾ എറിഞ്ഞ് ഓടിച്ച് ഹസനെ എറിഞ്ഞടിച്ച് ഭയങ്കര വഴക്കുണ്ടാക്കിയിട്ടുണ്ട് അന്ന് ഈ അന്ന് കാലത്ത്.
ആ അന്തക്കാലത്ത്. ഉം.
അപ്പോൾ രസനെന്ന് അത് കഴിഞ്ഞ് ഒരു വലിയ സംഭവം ഉണ്ടായി.
ആ
ഞാൻ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞാൻ തേവരയ്ക്ക് കയറിയിട്ടേ ഇല്ല.
അതെന്ത് പറ്റി?
ഇത് കഴിഞ്ഞ് എൺപതിൽ ഞാൻ എം എൽ എ ആയി കഴിഞ്ഞാൽ അവിടെ നിന്ന് പ്രിയോറച്ചന് പ്രിൻസിപ്പലൊക്കെ ഇങ്ങനെ വന്നു എന്നെ കോളേജിലേക്ക് ക്ഷണിച്ചു.
ആ
എനിക്ക് പോകാൻ പറ്റുമോ?
ഓ.
ഞാൻ പോയില്ല. കാരണം ഞാൻ നല്ലതൊന്നും ചെയ്തിട്ടില്ല, പിന്നെ എങ്ങനെ അങ്ങോട്ട് ചെല്ലും? അങ്ങനെ ഇരിക്കും. അത് തന്നെ തേവര കോളേജ് എന്ന് ഏറ്റവും പ്രഗത്ഭനായ കോളേജാണ്. കാരണം പറയും ബേബി ജോൺ, ബേബി ജോൺ പഠിച്ച അത് കോളേജ്, നമ്മുടെ തോമസ് മാസ്റ്റർ അവിടുത്തെ അധ്യാപകനാണ് എൻ്റെ, പിന്നെ K M Mani, P J Joseph, ഇപ്പോൾ വി ഡി സതീശൻ പ്രതിപക്ഷം, ഇതൊക്കെ അവിടെ പഠിച്ച. അങ്ങനെ എല്ലാ വിധത്തിൽ എൻ വേണുഗോപാൽ, അങ്ങനെ തേവര കോളേജ് അങ്ങനെ ഈ രാഷ്ട്രീയക്കാരുടെ ഒരു കേന്ദ്രമാണല്ലോ. ഞാനിങ്ങനെ അവിടെ വന്ന് ഇത്രയും വഴക്കുണ്ടാക്കി വെച്ച് കഴിഞ്ഞ് ഈ അച്ഛന്മാരെല്ലാം വിളിച്ച് ഞാൻ പോകല. രണ്ടായിരത്തി പതിനൊന്ന് ചീഫ് ആയി കഴിഞ്ഞപ്പം പ്രിൻസിപ്പലും പ്രിൻസിപ്പലും അതുപോലെ തന്നെ നമ്മുടെ ഹെഡ് മാസ്റ്ററും, പ്രിൻസിപ്പൽ തന്നെയല്ല പിന്നെ പ്രിയോറിച്ച് ഞങ്ങൾ തിരുവനന്തപുരത്ത് വന്നു.
ഉം. ഉം.
വളരെ നിർബന്ധമായും തേവര കോളേജിൽ വരണം എന്ന് പറഞ്ഞു.
വന്നേ പറ്റുള്ളൂ.
അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛൻ എനിക്കത് ബുദ്ധിമുട്ട്, പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ട്, സാഹചര്യം ഇതാണ്, ഈ ബുദ്ധിമുട്ടുണ്ട്, അത് പറ്റുകയില്ല, വന്നേ തീരൂ എന്ന് പറഞ്ഞു.
ഉം. ആ
ഞങ്ങൾ നോട്ടീസ് അടിക്കുകയാണ്, സമ്മേളനമാണ്, പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനം എന്ന് പറഞ്ഞ് ജനറൽ ബോഡി വിളിക്കുകയാണ്, ഉദ്ഘാടനമായിട്ട് പി സി ഓറിനെ ഫിക്സ് ചെയ്ത് തന്നതാണെന്ന് പറഞ്ഞു.
അതൊരു അഭിമാന നിമിഷമല്ലേ പഠിച്ച കോളേജിൽ പോവാൻ പറ്റാന്ന്.
അതേമാതിരി എന്നാലും എനിക്ക് അവരോട് പോയി പറയാനൊരു മടി.
ആ ആ
ഞാൻ സമ്മതിച്ചു. അങ്ങനെ അവിടെ പോയി.
ആ
ഈയിടെ മാളെ ഒരു ഭയങ്കര ജനക്കൂട്ടമായിരുന്നു ആ ഓഡിറ്റോറിയം എന്ന് പറഞ്ഞാൽ.
ഉം.
ഇന്ന് കേരളത്തിൽ ഏറ്റവും നല്ല ഓഡിറ്റോറിയം തേവര തേവര കോളേജിൽ ഓഡിറ്റോറിയം. ആ ഓഡിറ്റോറിയത്തിലെ ഈ സ്റ്റീൽ കസ, അപ്പം ഈയിടെ മുഖ്യമന്ത്രി പോയി അമേരിക്കയിൽ പോയി ഇരുന്നൊരു കസേരയില്ലേ, കസേര, അത് കൂടി ഇരുമ്പ് കസേരയായിരുന്നു ആ ക്ലാ ഓഡിറ്റോറിയം മുഴുവൻ.
ഉം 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 ഉം. മൊത്തം. ആ ഓക്കെ.
ഒരു സമരത്തിന് ആ കസേര എല്ലാം ഞങ്ങൾ പിള്ളേർ എടുക്കടാന്ന് പോയി എല്ലാം മുഴുവൻ കസേരയും ചുമന്നുകൊണ്ട് കായൽ കൊണ്ടിട്ടു. അത് കൂട്ടൊക്കെ ചെയ്ത് വെച്ചിരുന്നത്. അതുകൊണ്ട് എനിക്ക് മടി അവിടെ പോകാൻ.
ഒരെണ്ണം പോലും ബാക്കി വെച്ച്.
ആ അല്ലല്ല, മുഴുവൻ കൊണ്ടുപോയി.
ആ
അത് അപ്പം ആ ഹോളിലാണ് മീറ്റിംഗ് വെച്ചിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ ഓഡിറ്റോറിയം, ഭയങ്കര ഓഡിറ്റോറിയം.
ഓക്കെ. ആ
ഒരു അയ്യായിരത്തിനടുത്ത് നാലായിരത്തിനുള്ള ആൾ പങ്കെടുത്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് യോഗത്തിൽ.
ഉം.
അതിലും അത് തന്നെ ഞാൻ ഈ പെരുമാനൂർ മുതൽ മട്ടുമ്മൽ മട്ടുമ്മൽ തേരുമാ അവിടെ അവിടെ എല്ലാവരും എന്നെ അറിയില്ലോ. അവരെല്ലാം ഇങ്ങനെ നാട്ടുകാരും എല്ലാവരും വന്ന് ഭയങ്കര അനക്കൂട്ടമായിരുന്നു. മീറ്റിംഗ് തുടങ്ങി, സ്വാഗതം കഴിഞ്ഞ് ഉദ്ഘാടകനായിട്ട് എന്നെ വിളിച്ചപ്പം ഞാൻ പതുക്കെ സ്റ്റേ കയറിയിട്ട് ഞാൻ പറഞ്ഞു, മക്കളെ, പിള്ളേർ മുഴുവൻ ഇരിപ്പുണ്ട്, എനിക്കെൻ്റെ മക്കളോട് ഒരു ജ്യേഷ്ഠൻ അല്ലെ ഒരു പിതാവ് എന്നില്ല ആദ്യമായിട്ട് നിങ്ങൾ പറയാനുള്ളത്, നിങ്ങളെന്നെ മാതൃകയാക്കാൻ പാടില്ല.
ഉം. അതാണ് ആദ്യം പറഞ്ഞത്.
ആദ്യം അപ്പോഴേ പിള്ളേർ ചിരിക്കാൻ തുടങ്ങി.
ആ.
കാരണം ഞാൻ കാണിച്ച പോലെ വൃത്തികേട് ലോകത്തൊരു വിദ്യാർത്ഥി ഒരു